നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. congress നേതാക്കൾക്കെതിരെ വീണ്ടും ആഞ്ഞടിച്ച് നരേന്ദ്രമോദി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം പൂർവിക സ്വത്തുക്കൾ തങ്ങളുടെ പേരിൽ തന്നെ നിലനിർത്താനും സംരക്ഷിക്കാനും രാജ്യത്തെ നിയമം തന്നെ എടുത്തു കളഞ്ഞയാളാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി എന്ന് Modi പറഞ്ഞു. മധ്യപ്രദേശ് മൊറീനയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ദിര മരിച്ചപ്പോൾ അവരുടെ സ്വത്ത് മക്കൾക്ക് കിട്ടേണ്ടതാണ്. എന്നാൽ സ്വത്തിന്റെ ഒരു ഭാഗം സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ അന്ന് നിയമമുണ്ടായിരുന്നു, ഇൻഹെറിറ്റൻസ് ടാക്സ് ലോ. സർക്കാരിലേക്ക് സ്വത്തിന്റെ ചെറിയ ഭാഗം പോലും പോകുന്നില്ലെന്ന് ഉറപ്പാക്കാനും വസ്തു സംരക്ഷിക്കാനും അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഈ നിയമം എടുത്തു കളഞ്ഞു. ആ നിയമം വീണ്ടും കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ congress പറയുന്നത്, Modi കൂട്ടിച്ചേർത്തു. കർണാടകയിലെ congress സർക്കാരും വലിയ പാപമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സർക്കാർ ജോലിക്കും പ്രവേശനത്തിനും സംവരണത്തിന് ഒരു മതത്തെ അവിടെ OBCയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഭരണഘടനാ വിരുദ്ധമായി congress മുസ്ലിങ്ങൾക്ക് മതസംവരണം ഏർപ്പെടുത്തിയത് കാട്ടി അദ്ദേഹം പറഞ്ഞു. മറ്റു പിന്നാക്ക ജാതികൾക്ക് OBC ലഭിച്ചിരുന്ന സംവരണത്തിലേക്കാണ് പുതിയതായി ഇവരെ കൂടെ തിരികിയത്. സർക്കാർ ജോലിക്കും പ്രവേശനത്തിനും OBCക്കുള്ള സംവരണം രഹസ്യമായി അവരിൽ നിന്ന് തട്ടിപ്പറിച്ചു. congress മതപ്രീണനം തുടരുകയാണ്. ഇത് സ്വീകാര്യമാണോ? അദ്ദേഹം ചോദിച്ചു. പിന്തുടർച്ച നികുതി നിയമം 1985 രാജീവ് ഗാന്ധി സർക്കാർ എടുത്തു കളഞ്ഞെന്ന് congress വക്താവ് ജയറാം രമേശ് സമ്മതിച്ചു. എന്നാൽ ഇക്കാര്യം ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല, അത് ഞങ്ങളുടെ അജണ്ടയല്ല, ഇത് ഞങ്ങൾ പരാമർശിച്ചിട്ടുമില്ല, പ്രതിരോധത്തിലായ congress വക്താവ് പറഞ്ഞു. അമേരിക്കയിലുള്ള ഇത്തരം നിയമത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം congress നേതാവ് സാം പിത്രോദ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇത്തരം നിയമം കൊണ്ടുവരാൻ congress ശ്രമിക്കുന്നുവെന്നും BJP നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Janmabhumi.